രക്തസമ്മർദ്ദ രോഗികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അനാരോഗ്യകരമായ ജീവിതശൈലിയും ജീവിതത്തിൽ വിവിധ മേഖലകളിൽ നിന്നുണ്ടാകുന്ന സ്ട്രെസ്സുമാണ് ഇതിന്റെ പ്രധാന കാരണം. അതിനാൽ തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ചെറുപ്രായത്തിൽ മരുന്ന് കഴിക്കുന്നവരുടെ എണ്ണം ഈ അടുത്ത കാലത്ത് വളരെ കൂടിയിട്ടുണ്ട്. എന്നാൽ ഈ മരുന്നുകൾ സുരക്ഷിതമാണോ? ഒരു പരിധിവരെ അതെ എന്ന് തന്നെയാണ് ഉത്തരം. എന്നാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള മരുന്നിൽ ക്യാൻസർ രോഗത്തിന് കാരണമാകുന്ന രാസവസ്തു കണ്ടെത്തിയെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു ആശ്വാസം, ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലല്ല, US-ലാണ്. എവിടെയാണെങ്കിലും ജീവന്റെ വില എല്ലായിടത്തും ഒരുപോലെ തന്നെയാണല്ലോ. രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നിന്റെ അര ദശലക്ഷത്തിലധികം കുപ്പികളാണ് US-ൽ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ന്യൂജേഴ്സി ആസ്ഥാനമായുള്ള ടെവ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് സ്വമേധയാ അവരുടെ മരുന്ന് തിരിച്ചു വിളിച്ചത്. ഉയർന്ന രക്തസമ്മർദ്ദത്തിനും അനുബന്ധ പ്രശ്നങ്ങൾക്കും ചികിത്സയ്ക്കായി രോഗിക്ക് നൽകുന്ന പ്രാസോസിൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന ക്യാപ്സ്യൂളുകളാണ് പിൻവലിച്ചിരിക്കുന്നത്. ഈ മരുന്നുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തുടരുന്നതിനിടെ രോഗിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മരുന്ന് പിൻവലിച്ചത് എന്നാണ് US food and drug അഡ്മിനിസ്ട്രേഷനും മരുന്ന് കമ്പനിയും അറിയിച്ചിരിക്കുന്നത്. തിരിച്ചു വിളിക്കപ്പെട്ട രക്തസമ്മർദ്ദത്തിനുള്ള മരുന്ന് ഇനി എന്തു ചെയ്യണമെന്ന് ടെവ ഫാർമസ്യൂട്ടിക്കൽസോ FDAയോ വ്യക്തമാക്കിയിട്ടില്ല. മരുന്ന് സ്ഥിരമായി കഴിച്ചവർ എത്രയും വേഗം അവരുടെ ഡോക്ടറെ ബന്ധപ്പെടാനാണ് മരുന്ന് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതുവരെ മരുന്നുമായി ബന്ധപ്പെട്ട പ്രതികൂല ഫലങ്ങൾ ഉള്ളതായി രോഗികളിൽ നിന്ന് ഒരു പരാതിയോ പരാമർശങ്ങളോ ഒന്നും ടെവയ്ക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ മരുന്ന് കൈവശം വെച്ചിരിക്കുന്ന രോഗികൾ അവ വാങ്ങിയ സ്ഥലത്ത് തന്നെ തിരികെ നൽകണമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. രക്തസമ്മർദ്ദത്തിന് മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവർ പെട്ടെന്ന് അത് മാറുന്നത് അപകടത്തിനു കാരണമാകും. അതിനാൽ ഡോക്ടറെ സമീപിച്ച് പരിഹാരം കണ്ട ശേഷം വേണം ഇത് നിർത്താനെന്നും കമ്പനി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് നൈട്രോസാമൈൻ മലിനീകരണം കാരണം Pfizer, Merck, Sandoz, Rising Pharmaceuticals തുടങ്ങിയ കമ്പനികളും മുൻപ് മരുന്നുകൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. രക്തക്കുഴലുകളെ വികസിപ്പിച്ച് രക്തപ്രവാഹം കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കുന്ന മരുന്നാണ് പ്രാസോസിൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന ക്യാപ്സ്യൂൾ. മരുന്നിന്റെ ചില ബാച്ചുകളിൽ ക്യാൻസറിന് കാരണമായ നൈട്രോസാമൈൻ മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് N-നൈട്രോസ പ്രാസോസിൻ ഇംപ്യൂരിറ്റി C എന്നിവ കലർന്നിരിക്കാമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരിച്ചു വിളിക്കാൻ ആരംഭിച്ചത്. മരുന്നുകളുടെ നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന രാസപ്രക്രിയയിലാണ് ഈ നൈട്രോസാമൈൻ മാലിന്യങ്ങൾ ഉണ്ടാകുന്നത്. ചില മരുന്നുകൾ വെള്ളം, ഗ്രിൽ ചെയ്ത മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നൈട്രോസാമൈനുകൾ വളരെ ചെറിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ദിനംപ്രതി ശരീരത്തിൽ എത്തുന്നത് ക്യാൻസറിന് കാരണമാകും എന്നതിനാലാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ദിവസേന കഴിക്കുന്ന മരുന്നുകളിൽ ഇതിന്റെ അംശമുണ്ട് എങ്കിൽ അത് മാരക പ്രശ്നങ്ങൾ ശരീരത്തിനുണ്ടാക്കും. വളരെ കുറഞ്ഞ അളവിൽ ഈ രാസവസ്തുക്കൾ ശരീരത്തിൽ എത്തുന്നത് പ്രശ്നമാകില്ല എങ്കിലും അമിതമായാൽ ഇത് ആപത്ത് തന്നെയാണ്.